നമസ്കാരം. എതിരാളികളില്ലാതെ ഒരു കാലത്ത് മാരുതി 800 അരങ്ങുവാണിരുന്ന സമയത്താണ് ഇന്ത്യയിലേക്കുള്ള ഹ്യുണ്ടായിയുടെ അരങ്ങേറ്റം. സാൻട്രോയിലൂടെ ഇന്ത്യൻ വിപണിയിലേക്ക് വന്ന ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കൾക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അതുവരെ മാരുതി കാറുകളുടെ പിന്നാലെ മാത്രം ഓടിയിരുന്ന ഇന്ത്യക്കാരെ മറ്റൊരു ബ്രാൻഡിലേക്ക് അടുപ്പിക്കുന്നതിൽ വിജയം കണ്ടവരാണ് hyundai. ആദ്യ മോഡൽ തന്നെ വിപണിയിൽ ക്ലച്ച് പിടിച്ചപ്പോൾ പിറന്നത് രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ വാഹന കമ്പനി കൂടിയാണ്. ഇപ്പോൾ 28 വർഷം പൂർത്തിയാക്കി മുന്നോട്ട് തന്നെ കുതിക്കുകയാണ് ബ്രാൻഡ്. വിപണിയുടെയും ആളുകളുടെയും പൾസറിഞ്ഞ പുതിയ മോഡലുകൾ പുറത്തിറക്കുന്നതിലും പ്രത്യേക വൈദഗ്ധ്യമുള്ള ഹ്യുണ്ടായിക്ക് മിക്ക സെഗ്മെന്റിലും സാന്നിധ്യമുണ്ട്. ഹ്യുണ്ടായിയുടെ ഏറ്റവും വിജയമായ മോഡലുകളിൽ ഒന്നാണ് ക്രെറ്റ. ഈ വർഷം ആദ്യം പുറത്തിറക്കിയ പുതുക്കിയ ക്രെറ്റയ്ക്ക് ഗംഭീര വരവേൽപ്പാണ് വിപണിയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അവതരിപ്പിച്ച വെറും 6 മാസത്തിനുള്ളിൽ 1 ലക്ഷം യൂണിറ്റ് വിൽപ്പനയാണ് SUVയെ തേടിയെത്തിയത്. ക്രെറ്റയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച കമ്പനിയുടെ 7 സീറ്റർ SUV ആണ് alcazar. വിപണിയിൽ കാര്യമായ ഓളം തീർത്തില്ല എങ്കിൽ പോലും ഒരുപാട് പേരറിയുന്ന രീതിയിൽ വളരാൻ അൽക്കാസറിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കൂടുതൽ ആളുകളെ ആകർഷിക്കുന്നതിനായി alcazar പുതിയ രൂപം ആവാഹിക്കുകയാണ്. ക്രെറ്റയെ അടിസ്ഥാനമാക്കി പണികഴിപ്പിച്ചിരിക്കുന്ന പുതിയ ഫേസ് ലിഫ്റ്റ് മോഡൽ വിപണിയിൽ അവതരിപ്പിക്കാൻ മുഹൂർത്തം കുറിച്ചിരിക്കുകയാണ് hyundai ഇപ്പോൾ. 7 സീറ്റർ SUVയുടെ ഏറ്റവും പുത്തൻ പതിപ്പ് 2024 സെപ്റ്റംബർ 9-ന് ഇന്ത്യയിലെത്തുന്നതാണ്. നിലവിൽ അവസാനഘട്ട പരീക്ഷണയോട്ടത്തിലാണ് alcazar ഫേസ് ലിഫ്റ്റ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന്റെ 7 സീറ്റർ മോഡൽ സെഗ്മെന്റ് തൂക്കാനുള്ള എല്ലാ കാര്യങ്ങളും കോർത്തിണക്കിയാണ് പുറത്തേക്ക് വരുന്നത്. പഴയതുപോലെ തന്നെ 6 സീറ്റർ 7 സീറ്റർ ഓപ്ഷനിൽ തന്നെ മുഖമിനുക്കിയ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനം സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ക്രെറ്റയെ പോലെ തന്നെ ഹ്യുണ്ടായിയുടെ സെൻസ് സ്പോർട്ടിനെസ് ഡിസൈൻ ഫിലോസഫിയെ പ്രതിഫലിപ്പിക്കുന്ന ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ ആയിരിക്കും alcazar ഫേസ് ലിഫ്റ്റിന്റെ പ്രധാന ആകർഷണം. ഇതിനോടൊപ്പം തന്നെ പുതുതായി ഡിസൈൻ ചെയ്ത സ്വിൽ ടൈപ്പ് അലോയ് വീലുകളും SUVക്ക് മികച്ച ഭംഗി നൽകുമെന്നതാണ് കണ്ടറിയേണ്ട ഒരു കാര്യം. ഇത് സ്പൈ ചിത്രങ്ങളിലൂടെയെല്ലാം തന്നെ ഏതാണ്ട് വ്യക്തമായതാണ്. ക്രെറ്റയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പണി കഴിപ്പിച്ച പുതിയ LED DRLുകളും പുനർരൂപകൽപ്പന ചെയ്ത ഫ്രണ്ട് ഗ്രില്ലും ഹെഡ്ലാമ്പുകളും മൊത്തത്തിൽ ഒരു സ്റ്റൈല് തന്നെ നൽകുന്നുണ്ട്. വശക്കാഴ്ചകളിലേക്ക് വന്നാൽ പുത്തൻ അലോയ് വീലിനൊപ്പം പുതിയ ക്രീസുകളും സ്കിഡ് പ്ലേറ്റുകളും കൊണ്ട സൈഡ് പ്രൊഫൈൽ മികച്ച രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. പുതിയ ഫ്രണ്ട് റിയർ ബമ്പറുകൾ, കണക്റ്റഡ് LED tail ലാമ്പുകൾ എന്നിവയും hyundai alcazar face ലിഫ്റ്റിനെ മികച്ചതാക്കി മാറ്റിയിട്ടുണ്ട്. Prestige, Platinum, Prestige O, Platinum O, Signature, Signature O, Adventure Edition എന്നീ വേരിയന്റുകളിലാണ് alcazar നിലവിൽ വിപണനം ചെയ്യുന്നത്. വേരിയന്റിൽ മാറ്റമുണ്ടാകില്ല എങ്കിലും ഇന്റീരിയർ പൂർണ്ണമായും പൊളിച്ചെഴുത്തിന് വിധേയമാകും. പുതിയ ഫീച്ചറുകളുടെ ഒരു ശ്രേണി തന്നെ ഉപയോഗിച്ച ക്രെറ്റയിൽ നിന്ന് വേറിട്ട് നിൽക്കാനുള്ള ശ്രമമാകും അകത്തളത്തിലും ഉണ്ടാകുക.
Wireless Apple CarPlay, Android Auto കോമ്പാറ്റിബിലിറ്റിയുള്ള 10.25 inch touch screen infotainment display, 10.25 inch digital instrument console, ventilated front സീറ്റുകൾ എന്നീ സവിശേഷതകളെല്ലാം 7 സീറ്റർ എസ്യുവിയുടെ ഭാഗമായിരിക്കും. ഇതോടൊപ്പം ഭംഗി കൂട്ടാനായി 20-ലധികം സേഫ്റ്റി ഫീച്ചറുകളുള്ള level 2 ADAS, 360 degree camera unit, automatic climate control, dual pane sunroof എന്നീ മോഡേൺ ടെക്കുകളാലും Alcazar ഫേസ് ലിഫ്റ്റ് സമ്പന്നമായിരിക്കും. നിലവിലെ 1.5 litre turbo petrol, 1.5 litre diesel engine ഓപ്ഷനുകൾ തന്നെയായിരിക്കും പുതുക്കിയ എസ്യുവിക്കും പവർ നൽകുക. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 speed torque converter automatic, 7 speed dual clutch automatic എന്നിങ്ങനെ വൈവിധ്യമാർന്ന ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും ഹ്യുണ്ടായിയുടെ 7 സീറ്റർ എസ്യുവിയുടെ ഭാഗമാകുന്നതാണ്. hyundai അൽക്കാസറിന് നിലവിൽ 16,80,000 രൂപ മുതൽ 21,30,000 രൂപ വരെയാണ് വില വരുന്നത്.